നമ്മുടെ ഏഷ്യാനെറ്റിൽ നിലവിലെ ആവേശകരമായ ഒരു പൂരത്തിനാണ് തിരികൊളുത്താൻ പോകുന്നത്. കാരണം ഏഷ്യാനെറ്റിൽ നിന്നാണ് gomathipriyaയെ പുറത്താക്കിയത്. നിലവിൽ ഒരു ചിത്രം നമുക്ക് വ്യക്തമായിട്ടുണ്ട്. gomathipriyaയെ പുറത്താക്കിയത് ഒരിക്കലും ഏഷ്യാനെറ്റല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഏഷ്യാനെറ്റിൽ മറ്റൊരു പരമ്പര gomathipriyaയെ കൊണ്ടുവരുന്നത് ഏറ്റവും വലിയ തെളിവാണ്. gomathipriyaയെ പുച്ഛിച്ചവർക്കും അധിക്ഷേപിച്ചവർക്കും എല്ലാം ഒരു മറുപടിയാണ് നിലവിൽ ഏഷ്യാനെറ്റിൽ വരുന്ന മഹാനദി എന്ന പരമ്പര. എന്തായാലും മഹാനദി എന്ന പരമ്പര ഓൾറെഡി gomathipriya fans എല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. gomathipriyaയുടെ ആരാധകരെല്ലാം വലിയ ആഘോഷത്തിലും ആവേശത്തിലുമാണുള്ളത്. കഴിഞ്ഞ ഓണക്കാലത്തായിരുന്നു gomathipriyaയെ അവർക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ മറ്റൊരു ഓണക്കാലത്ത് gomathipriyaയെ തിരിച്ചു കിട്ടുന്നതിൻ്റെ അതിയായ സന്തോഷത്തിലാണ് ആരാധകർ ഉൾപ്പെടെയുള്ള എല്ലാവരും കാത്തിരിക്കുന്നത്. അടുത്ത ഒരു മാസത്തിനുള്ളിൽ തന്നെ മഹാനദി എന്ന പരമ്പര ടെലികാസ്റ്റിംഗ് ഏഷ്യാനെറ്റിൽ ആരംഭിക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുവാൻ നമുക്കിപ്പോൾ സാധിക്കുന്നത്. എന്തായാലും റബേക്ക സന്തോഷും ഗോമതി പ്രിയയും തമ്മിലുള്ള ഒരു പോരാട്ടം കൂടിയാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. കാരണം രണ്ട് പരമ്പരകൾ റേറ്റിംഗ് chempaneerpoovu versus Mahanadi എന്ന പോരാട്ടം കൂടിയാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. കാരണം ചെമ്പനീർ പൂവിൻ്റെ അധികൃതരാണ് gomathipriyaയെ പുറത്താക്കിയത്, ഏഷ്യാനെറ്റ് അല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഗോമതി പ്രിയയും യുടെ പരമ്പര റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്നതിൽ നമുക്ക് യാതൊരു സംശയം കൂടാതെ പറയാൻ കഴിയും. കാരണം gomathipriyaയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് മലയാളത്തുണ്ട്, കേരളത്തിലുണ്ട്. കാരണം കേരളക്കരയുടെ ഹൃദയങ്ങൾ, മലയാള മനസ്സുകളുടെ ഹൃദയം കീഴടക്കിയ ഒരു താരം തന്നെയായിരുന്നു. മലയാളി അല്ലായിരുന്നിട്ട് പോലും ഒരു മലയാള തനിമയുള്ള പെൺകുട്ടിയായിട്ടായിരുന്നു gomathipriya എല്ലാവരും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയം കൂടാതെ പറയാൻ കഴിയും, മഹാനദി റെക്കോർഡ് റേറ്റിംഗിൽ ചെമ്പനീർ പൂവിനെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഒരു മികച്ച തുടക്കം കുറിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഗോമതിപ്രിയയുടെ പുതിയ പരമ്പര ഒരു മാസത്തിനുള്ളിൽ തന്നെ സംപ്രേഷണം ആരംഭിക്കുന്നതാണ്. 7 മണിക്കും 8 മണിക്കും ഇടയിലുള്ള ഒരു സമയക്രമത്തിലാവാം ഒരു പക്ഷേ സംപ്രേഷണം. ഒഫീഷ്യലി അല്ല, ഒരു സൂചനയാണ് സംപ്രേഷണം ആരംഭിക്കാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും ഏഷ്യാനെറ്റിലാണ് സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്നത് മഹാനദി എന്ന പരമ്പര. എന്തായാലും മഹാനദിക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. ചെമ്പനീർ പൂവിനെ പിന്തള്ളിക്കൊണ്ട് മഹാനദി എന്ന പരമ്പരയ്ക്ക് എന്ത് നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നൊക്കെ കാത്തിരുന്ന് നമുക്ക് കാണാം. എന്തായാലും ഗോമതിപ്രിയയുടെ പുതിയ പരമ്പര മഹാനദിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്തായാലും നമുക്ക് പുതിയ പരമ്പര കാത്തിരുന്ന് നമുക്ക് കാണാം. ഒരു തമിഴ് പരമ്പരയുടെ മലയാളം റീമേക്കാണ് ഈ മഹാനദി എന്ന് പറയുന്ന ഒരു പരമ്പര. എന്തായാലും മഹാനദിയുടെ വരവിനായി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാത്തിരിക്കാം.